Bollywood super താരം ദേവാനന്ദിന്റെ ഡ്യൂപ്പായി അഭിനയത്തിൽ തുടക്കം. പിന്നീട് മലയാളത്തിൽ വില്ലൻ വേഷങ്ങളുടെ മൂർത്തിമദ്ഭാവം. പിന്നീട് ക്യാരക്ടർ റോളുകളുടെ തിളക്കം. BALAN K NAIR എന്ന അതുല്യ പ്രതിഭയുടെ കഥയാണ് Cinema Kerala പറയുന്നത്. രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടായിരം ആഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ബാലകൃഷ്ണൻ നായർ എന്ന BALAN K NAIR മരണമടഞ്ഞത്. ചേമഞ്ചേരി, കോഴിക്കോട് ചേമഞ്ചേരിയിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. അച്ഛൻ രാമൻ നായർ, അമ്മ ദേവകിയമ്മ. മെക്കാനിക്കായി ജീവിതം തുടങ്ങുമ്പോൾ കോഴിക്കോട്ടെ സംഗമം തിയേറ്റേഴ്സുമായി ബന്ധപ്പെട്ടു. പ്രശസ്ത നാടക കമ്പനിയായിരുന്നു സംഗമം തിയേറ്റേഴ്സ്. സംഗമം തിയേറ്റേഴ്സുമായി ബന്ധപ്പെടുകയും അതിലെ നാടകങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ താരമൂല്യമുണ്ടായിരുന്ന ഹിന്ദി നടൻ ദേവാനന്ദിന്റെ ഡ്യൂപ്പായി മാറി. ദേവാനന്ദിന്റെ സംഘടന രംഗങ്ങളിൽ ഡ്യൂപ്പായി മാറിയ BALAN K നായരോട് ദേവാനന്ദ് പറഞ്ഞു, നിങ്ങളിൽ ഒരു നടനുണ്ട്, നിങ്ങൾ സിനിമയിൽ അഭിനയിക്കൂ, അതിനുവേണ്ടി ശ്രമിക്കൂ. അങ്ങനെ സിനിമയിൽ അഭിനയിക്കാനെത്തിയ BALAN K നായരെ കണ്ടെത്തിയത് വിൻസ്റ്റ വിൻസെന്റ് മാസ്റ്റർ. നിഴലാട്ടം ആദ്യ ചിത്രം. ആദ്യ ചിത്രം ശ്രദ്ധേയമായി മാറി. അതിനു മുമ്പ് കുട്ടിയിടത്തിൽ, എം ഡിയുടെ കുട്ടിയിടത്തിൽ വില്ലൻ വേഷത്തിൽ അഭിനയിച്ചു അദ്ദേഹം. പിന്നീട് BALAN K നായരുടെ വില്ലൻ വേഷങ്ങൾ മലയാളത്തിൽ ഒരു തരംഗമായി മാറി. തമിഴിൽ എം ജി ആറും എം എൻ നമ്പ്യാരും പോലെ മലയാളത്തിൽ ജയനും BALAN K നായരും മാറി. BALAN K നായരും ജയനുമൊത്തുള്ള വില്ലൻ നായകൻ കോമ്പിനേഷൻ രംഗങ്ങൾ ഇന്നും മിമിക്രിക്കാർക്ക് ഏറെ ഇഷ്ടമാണ്. BALAN K NAIR എറിയുന്ന കത്തി പിടിച്ചു വാങ്ങി, ഇത് കത്തിയാണ്, കളിപ്പാട്ടമല്ല എന്ന് ഘനഗംഭീരമായ ശബ്ദത്തിൽ ജയൻ പറയുന്നതൊക്കെ ഇന്നും ആഘോഷിക്കുന്നു ആഘോഷിക്കുന്നു മിമിക്രിക്കാർ. BALAN K നായർക്ക് രണ്ട് തവണയാണ് സംസ്ഥാന അവാർഡ് ലഭിച്ചത്, അതിഥിക്കും തച്ചോളി അമ്പുവിനും. ഓപ്പോൾ എന്ന ചിത്രത്തിലൂടെ ദേശീയ അവാർഡും നേടി BALAN K NAIR. M D ആയിരുന്നു ഓപ്പോളിന് കഥയും തിരക്കഥയും എഴുതിയത്. അതിഥി കെ പി കുമാരൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. തച്ചോളി അമ്പു കുഞ്ചാക്കോ സംവിധാനം ചെയ്ത ചിത്രവും. ഈ ചിത്രങ്ങളെല്ലാം വലിയ ഹിറ്റുകളായി മാറുകയും അതോടൊപ്പം അവാർഡുകൾ BALAN K നായരെ തേടിയെത്തുകയും ചെയ്തു. നടനായി കഴിഞ്ഞാൽ, വേഷമിട്ട് കഴിഞ്ഞാൽ തികച്ചും നടനായി മാറുക, അതായിരുന്നു BALAN K നായരുടെ രീതി. ആ രീതിയെപ്പറ്റി പ്രശസ്ത നടി ഷീല തന്നെ പറഞ്ഞിട്ടുണ്ട്. കലിക എന്ന ചിത്രത്തിൽ BALAN K NAIR ഷീലയെ റേപ്പ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അതിനു മുമ്പ് വരെ BALAN K NAIR സാധാരണ ഒരു എന്താ പറയുക ശാന്ത സ്വഭാവക്കാരനായി നിന്നു. പക്ഷെ ആ സീനെത്തിയപ്പോൾ തികച്ചും ഒരു ക്രൂരനായി മാറി. അതിൽ ജബ്ബാർ എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അതായിരുന്നു BALAN K NAIR. അഭിനയത്തിൽ പരവാ പരകായ പ്രവേശം നടത്തുക, ഒരു നടനായി പരവാ പരകായ പ്രവേശം നടത്താൻ അദ്ദേഹത്തിന് വളരെ എളുപ്പം കഴിഞ്ഞിരുന്നു. മലയാളത്തിലെ മിക്ക നടന്മാർക്കും ഇത് സാധ്യമല്ല. BALAN K NAIR അവസാനമായി അഭിനയിച്ച ചിത്രം എം ഡിയുടെ കടവാണ്. എം ഡിയുമായി വലിയൊരു ബന്ധം അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എം ഡിയുടെ സിനിമകളിലെല്ലാം നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഉദാഹരണത്തിന് ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന ചിത്രത്തിലെ മാഷുടെ കഥാപാത്രം എത്ര മനോഹരമായാണ് BALAN K NAIR ആ കഥാപാത്രം ചെയ്തത്. BALAN K നായരുടെ ശ്രദ്ധിക്കപ്പെടാതെ പെടാതെ പോയ ഒരു ചിത്രമുണ്ട്, വയനാടൻ തമ്പാൻ. വിൻസെന്റ് മാഷാണെന്ന് തോന്നുന്നു അതിൻ്റെയും സംവിധാനം. വയനാടൻ തമ്പാനിൽ BALAN K NAIR പക്ഷാഘാതം വന്ന് വീഴുന്ന ഒരു രംഗമുണ്ട്. തികച്ചും എന്താ പറയുക, വല്ലാതെ ജനങ്ങളെ ആകർഷിക്കുന്ന ആകർഷിക്കുന്ന രംഗമായിരുന്നു അത്. അതൊക്കെയാണ് BALAN K NAIR. BALAN K NAIR അവസാന കാലത്ത് അർബുദ രോഗത്തോട് പൊരുതി. ഓർമ്മക്കുറവ് അദ്ദേഹത്തെ ബാധിച്ചു. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നത് നിർത്തി. സാമ്പത്തികമായും തകർന്നു എന്നാണ് കേൾവി. സാമ്പത്തികമായി തകർന്ന BALAN K NAIR ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്തെ ശ്രീ ചിത്ര സെന്ററിലായിരുന്നു ചികിത്സ തേടിയത്. അപ്പോഴേക്കും ഓർമ്മക്കുറവും ഓർമ്മക്കുറവ് അദ്ദേഹത്തെ നന്നായി ബാധിച്ചിരുന്നു. പാർക്കിൻസൺസ് എന്ന രോഗവും അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. തന്നെ വിഷമിപ്പിച്ച ഒരു സംഭവം ജയന്റെ മരണമാണെന്ന് BALAN K NAIR പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ജയൻ മരിച്ചത് BALAN K NAIR Jayan മരിച്ചതിന് കാരണക്കാരൻ BALAN K NAIR എന്ന നിലയിൽ വാർത്തകൾ അക്കാലത്ത് ചില മഞ്ഞപത്രങ്ങൾ എഴുതി. ജയനെ മനഃപൂർവ്വം ഹെലികോപ്റ്ററിൽ നിന്ന് ചവിട്ടി താഴെയിടുകയായിരുന്നു എന്നൊക്കെയായിരുന്നു അന്നത്തെ പത്ര പത്രങ്ങളുടെ റിപ്പോർട്ടുകൾ. യഥാർത്ഥത്തിൽ BALAN K നായർക്കും ആ അപകടത്തിൽ വലിയ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിന്റെ വലത് കാൽ ഒടിഞ്ഞു തൂങ്ങി. ഏറെക്കാലം സ്റ്റീലിടേണ്ടി വന്നു അദ്ദേഹത്തിന്. താൻ മനസ്സുകൊണ്ടുപോലും അറിയാത്ത ഒരു തെറ്റിന് താൻ ക്രൂശിക്കപ്പെട്ടപ്പോൾ തനിക്കേറെ വേദന തോന്നിയെന്ന് BALAN K NAIR പറഞ്ഞു. പൊതുവെ BALAN K NAIR മാധ്യമങ്ങളിൽ നിന്ന് അകന്നു നിന്ന വ്യക്തിത്വമാണ്. അന്ന് മാധ്യമങ്ങൾ BALAN K നായരെ പ്രൊമോട്ട് ചെയ്യാനും പോയില്ല. BALAN K NAIR അങ്ങോട്ട് ചെന്ന് തൻ്റെ ഒരു അഭിമുഖം എടുക്കുമോ, തൻ്റെ ഇന്റർവ്യൂ എടുക്കുമോ എന്ന് ചോദിച്ചതുമില്ല. മാധ്യമങ്ങളൊക്കെ അന്ന് സൂപ്പർ താരങ്ങളുടെ പിറകിലായിരുന്നു. അവരുടെ അഭിമുഖത്തിനാണല്ലോ പ്രാധാന്യം. എന്തായാലും BALAN K നായരുടെ ജീവിതം ഒരു സിനിമാ ജീവിതം പോലെ തന്നെ നാടകീയതകൾ നിറഞ്ഞതാണ്. ഡ്യൂപ്പായി, അതും ദേവാനന്ദിന്റെ ഡ്യൂപ്പായി തുടക്കം, വില്ലനായി തിളക്കം, പിന്നീട് ക്യാരക്ടർ നടന ക്യാരക്ടർ നടനായി വെളിച്ചം. ഇങ്ങനെ പറയാം BALAN K നായരുടെ ജീവിതത്തെ. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ അദ്ദേഹത്തിന് ബാക്കിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി മാത്രം ചെയ്തെടുത്ത കഥാപാത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഈ നാട് എന്ന സിനിമയിലെ കമ്മ്യൂണിസ്റ്റുകാരനായ ശേഖരൻ, എന്തൊരു എന്തൊരു പെർഫോമൻസ് ആയിരുന്നു ആ സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന് മാത്രമേ അത്തരമൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റൂ. പിന്നീട് പടയോട്ടത്തിലെ ആ മുസ്ലിം യോദ്ധാവ്, അത് മനോഹരമായി അദ്ദേഹം അഭിനയിച്ച് ഫലിപ്പിച്ചു.
പുതിയ കഥാപാത്രങ്ങൾ, വ്യത്യസ്ത കഥാപാത്രങ്ങൾ തേടിപ്പോയി BALAN K NAIR. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം ഒരിക്കലും പരാജയപ്പെട്ടില്ല എന്നത് ശ്രദ്ധേയം. വ്യത്യസ്തമായ വേഷങ്ങൾ തേടിപ്പോയ അദ്ദേഹത്തിന് വ്യത്യസ്തമായ വേഷങ്ങൾ കൊടുക്കാൻ സംവിധായകരും ഉണ്ടായിരുന്നു. എം ഡിയും ഹരിഹരനും ഒക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് വ്യത്യസ്തമായ വേഷങ്ങൾ നൽകാൻ. ഒരു കാലത്ത് വില്ലൻ ഭാവത്തിന്റെ മൂർത്തിമദ്ഭാവമായിരുന്നു BALAN K NAIR. സ്ത്രീകൾ അന്ന് ഏറ്റവും കൂടുതൽ വെറുത്തത് BALAN K നായരെയായിരുന്നു. സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന വില്ലൻ, പൊട്ടിച്ചിരിക്കുന്ന പൈപ്പ് പുകച്ച് പൊട്ടിച്ചിരിക്കുന്ന വില്ലൻ, വളരെ മനോഹരമായി അനായാസേന ഇംഗ്ലീഷ് പറയുന്ന വില്ലൻ, ഇതൊക്കെയായിരുന്നു BALAN K NAIR. അത് സ്ത്രീകളെ ഏറെ വെറുപ്പിച്ചു. സ്ത്രീകൾക്ക് ഏറെ വെറുപ്പുണ്ടായി ഇത് കാരണം അദ്ദേഹത്തിനോട്. പക്ഷേ നിത്യജീവിതത്തിൽ അദ്ദേഹം ഒരു പാവമായിരുന്നു. പ്രതിഫലം കണക്ക് വാങ്ങാൻ പ്രതിഫലം കണക്ക് വാങ്ങി പോക്കറ്റിലിടാൻ അദ്ദേഹം പലപ്പോഴും മറന്നുപോയി. അതിനൊന്നും അദ്ദേഹം ശ്രദ്ധിച്ചില്ല. അദ്ദേഹം ശ്രദ്ധിച്ചത് തൻ്റെ സിനിമാ ജീവിതം മാത്രമായിരുന്നു. BALAN K NAIR ഇന്നില്ല. ഒരുപാട് കഥാപാത്രങ്ങൾ ഇനിയും ബാക്കിയാകുന്നു അദ്ദേഹം അഭിനയിക്കേണ്ടത്. ആൾക്കൂട്ടത്തിൽ തനിയിലെ മാഷിനെ പോലെ വളരെ വളരെ വികാര വികാര തീവ്രതയുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി കടന്നു വന്ന രോഗം ആ നല്ല നടനെ ആ നല്ല നടനെ വിധിയുടെ കളിപ്പാട്ടമാക്കി മാറ്റി. BALAN K നായരുടെ മകൻ മേഘനാഥൻ നല്ല നടനായിരുന്നു. അദ്ദേഹവും അടുത്തിടെ അന്തരിച്ചു. അച്ഛൻ്റെ അഭിനയ ശൈലിയൊന്നും മേഘനാഥൻ പിന്തുടർന്നില്ല. സ്വന്തമായൊരു അഭിനയ ശൈലി അദ്ദേഹം പിന്തുടരുകയും അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. BALAN K നായരെ പറ്റി പറയുമ്പോൾ ഒരു കാലത്തെ പ്രേക്ഷകർക്ക് ഓർമ്മ വരിക ജയനും BALAN K നായരും തമ്മിലുള്ള മത്സരിച്ചുള്ള ഡയലോഗുകളാണ്. അതൊക്കെയാണ് ഓർമ്മകളിൽ വരിക. ആ ഓർമ്മകൾ മറക്കാതിരിക്കാനാണ്, ആ ഓർമ്മകൾ മരിക്കാതിരിക്കാനാണ് Cinema Kerala ഇത്തരം സ്റ്റോറികൾ വിടുന്നത്.